ബൗൺസ് ചാർജ് ഉൾപ്പെടെ ആറായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് അടയ്ക്കേണ്ടത്.
പറയുന്ന വിഷയം അല്പം സീരിയസ് ആണെന്ന് മാത്രം.
റെന്റിന്റെ കാര്യം മറക്കല്ലേ.
എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
എൻ്റെ വൈഫ് ഒരു നേഴ്സാണ്. ആത്മഹത്യയുടെ മുൻപിൽ പോലും പലരും നിൽക്കുന്ന ആ ഒരവസ്ഥ സത്യം പറഞ്ഞാൽ വളരെ വിഷമം തോന്നും ഇത് കേട്ട് കഴിഞ്ഞാൽ. പറയൂ, ഇയാളാണെങ്കിൽ എന്താ ചെയ്യുക?
അല്ല, താൻ എന്നെ എങ്ങനെ സഹായിക്കാനാ?
അത് ഞാൻ തന്നെയാണ്.
ഒരു മകൾക്ക് സ്വന്തം അച്ഛനേക്കാൾ വലിയൊരു സുഹൃത്ത് വേറെ ആരുമില്ല.
പിന്നെ സംഭവിച്ചതെല്ലാം ചരിത്രം.
ഹായ് ഡിയർ ഓൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ അതിഥിനെയാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റാരുമല്ല, ഒരു രണ്ടര മണിക്കൂറിനുള്ളിൽ പറയേണ്ട അതിഗംഭീരമായിട്ടുള്ള വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വിഷയത്തിനെ വെറും ചുരുക്കം ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഒരു ഷോർട്ട് ഫിലിമായിട്ട് അവതരിപ്പിച്ച നമ്മുടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആയ സംവിധായകൻ ഹരികുമാർ ഗോവിന്ദൻ. നമസ്കാരം സാർ, ഡി എൻ എസ് ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം, സ്വാഗതം.
എന്താണ് gold coin?
Gold coin gold coin actually അതൊരു ഫിലിമിന് പറയേണ്ട ഒരു ത്രെഡാണ്. യഥാർത്ഥത്തിൽ വളരെ സീരിയസ് ആയിട്ട് പറയുന്ന ഒരു വിഷയമാണ് കേട്ടോ. പക്ഷേ അതിനെ വളരെ ചുരുക്കം ചില സംഭവങ്ങളിലൂടെ, സംഭവമൊന്നും പറയാൻ പറ്റില്ല. ഇത് ഇരുപത് മിനിറ്റ് എന്ന് പറയുമ്പോൾ ആ ഇരുപത് മിനിറ്റ് തുടങ്ങുന്നതും തീരുന്നതും ഒറ്റ സീനിലാണ്.
ഓക്കെ
ഒന്നിൽ കൂടുതൽ സീനില്ല. ഒറ്റ സീനിൽ ഒരു വീട്ടിനകത്ത് നടക്കുന്ന, ഒരു വീട്ടിൽ ഒരു വീടിൻ്റെ വാതിൽക്കൽ വെച്ച് നടക്കുന്ന സംഭാഷണത്തിലൂടെ ഒരു കഥ മൊത്തം പറഞ്ഞു തീരുകയാണ്.
ഓക്കെ
ഇതാണ് ഗോൾഡ് കോയിൻ. പക്ഷേ പറയുന്ന വിഷയം അല്പം സീരിയസ് ആണെന്ന് മാത്രം.
ആ വിഷയമാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് ആ വിഷയം?
ഓക്കെ ഓക്കെ പറയാം. ആക്ച്വലി ഇതെന്താണെന്നറിയോ, നമ്മൾ ഇപ്പം ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ ഈ സബ്ജക്റ്റ് മനസ്സിലാദ്യം ഞാൻ എനിക്കിതിൻ്റെ ഒരു സ്പാർക്ക് ഉണ്ടാകുന്നത്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വൈഫ് ഒരു നേഴ്സാണ്.
ഓക്കെ,
ഇന്ന് ഇന്ത്യയിലല്ല ജോലി ചെയ്യുന്നത്, പുറത്താണ്. അപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞിട്ടുള്ള കുറേ അനുഭവങ്ങളുണ്ട്. ഒരു നേഴ്സിൻ്റെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന ആത്മഹത്യയുടെ മുൻപിൽ പോലും പലരും നിൽക്കുന്ന ആ ഒരവസ്ഥ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു തീം, അത് നമ്മൾ സമൂഹത്തോട് പറഞ്ഞാൽ, കാരണം ഈ നഴ്സുമാരുടെ പ്രയാസങ്ങൾ അവരുടെ ജീവിതത്തിലേക്കുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന പല പ്രമേയങ്ങളും പുറത്ത് വന്നിട്ടുണ്ട്, സിനിമയിൽ വന്നിട്ടുണ്ട്.
അതെ,
പക്ഷേ ഈ സിനിമയിൽ വന്നിട്ടുള്ളതെല്ലാം വളരെ നമ്മളെ ഒരുപാട് പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പ്രമേയങ്ങളാണ്. അത് ഒരിക്കലും അല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അതിനകത്തൊരു കച്ചവട മൂല്യം കൂടെയുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒരു കച്ചവട താല്പര്യം നോക്കേണ്ടതില്ല. നമുക്ക് യാഥാർത്ഥ്യത്തോടു കൂടി ഉള്ള കാര്യങ്ങളെ വെട്ടിത്തുറന്ന് പറയാം. അപ്പോൾ ഈ കഥയിൽ ഞാനതാണ് ചെയ്തിരിക്കുന്നത്. മനസ്സിലായില്ലേ?
തീർച്ചയായും.
അതാണ് തീർച്ചയായിട്ടും എനിക്കതൊരു പ്രതീക്ഷയുള്ളൊരു സംഭവമാണ്. നഴ്സുമാരുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിൻ്റെ മാലാഖ എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും ഈ മാലാഖയെ എത്ര പേര് മാലാഖയായിട്ട് കാണുന്നു എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അറിയാമെന്നുള്ളൊരു കാര്യമാണ്.
അതെ, തീർച്ചയായും. അതെ.
അപ്പോൾ അത് തന്നെ എനിക്ക് പറയാനുള്ളൂ.
എന്നാലും ചോദിച്ചോട്ടെ, എന്താണ് സാർ ഈ ഒരു കഥയിലൂടെ ജനങ്ങളിലോട്ട് എത്തിക്കാൻ നോക്കുന്ന ആ ഒരു മെസ്സേജ്?
മെസ്സേജ് നമുക്കിപ്പം ആക്ച്വലി എന്താണെന്നറിയാം, ഏതൊരു സബ്ജക്റ്റ് ചെയ്താലും എല്ലാ സംഭവത്തിലും അതിലൊരു മെസ്സേജ് ഉണ്ടാവും. മെസ്സേജ് ഇല്ലാതെ നമ്മൾ ഒരു ഫിലിം മേക്കറും ഒരു സബ്ജക്റ്റും ഹാൻഡിൽ ചെയ്യത്തില്ല. അപ്പോൾ എത്ര എൻ്റർടൈൻമെൻറ്റ് ചെയ്താലും നമുക്ക് ആക്ച്വലി അതിൻ്റെ എൻഡെന്ന് പറയുന്ന എന്തെങ്കിലും ഒരു മെസ്സേജിലായിരിക്കും വന്ന് അവസാനിക്കുന്നത്. ശരിക്കും അതിൽ എന്തുമാത്രം ഗൗരവമുള്ള ഒരു വിഷയമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം ഇത് വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ലോൺ എടുത്തിട്ടാണ് ഈ കുട്ടികൾ നഴ്സിങ്ങിന് പഠിക്കുന്നത്. അപ്പോൾ ഈ ലക്ഷക്കണക്കിന് ലോൺ എടുത്ത് പഠിച്ചിട്ട് അതിൽ പലരും ശരിക്കും പറഞ്ഞാൽ ഒരു അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത സംഖ്യയാണ് അവരിതിന് പേയ്മെൻറ്റ് ഫീസായിട്ട് ചെയ്യുന്നത്.
അതെ,
ഇത്രയും ചെയ്തിട്ട് ഇവർ യഥാർത്ഥത്തിൽ പിന്നെ ഇവിടുത്തെ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരിക്കും. കാരണം ഇപ്പോൾ ഗവൺമെൻറ്റിലെ ജോലിയൊന്നും കിട്ടുന്നില്ല ആർക്കും. അപ്പോൾ ഈ ജോലിയിൽ ഇവർക്ക് ആകെപ്പാടെ കിട്ടുന്നത് ഇരുപതിനായിരമോ ഇരുപത്തിരണ്ടായിരമോ രൂപയാണ് മാക്സിമം ശമ്പളം.
തുച്ഛമാണ്, വളരെ തുച്ഛമായിട്ടുള്ളൊരു ശമ്പളമാണ്.
തുച്ഛമായ ശമ്പളമാണ്. സത്യം പറഞ്ഞാൽ വളരെ വിഷമം തോന്നും ഇത് കേട്ട് കഴിഞ്ഞാൽ. കാരണം നമുക്കറിയാം ഇപ്പോൾ ഇരുപത്തിരണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ മാന്യമായിട്ട് ഒരു ദിവസം ആഹാരം കഴിക്കണമെങ്കിൽ ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരു കുട്ടിക്ക് പോലും മുന്നൂറ് രൂപ ഒരു ദിവസം ശരാശരി ഭക്ഷണത്തിന് തന്നെ വേണ്ടി വരും, അല്ലേ?
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം ഒമ്പതിനായിരം രൂപ അതിന് തന്നെയായി. പിന്നെ അതിന് ബാക്കി എത്ര രൂപയുണ്ട്? അപ്പോൾ ഈ പോക്ക് വരവ്, ഇവരുടെ മറ്റ് ചിലവുകൾ, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ പേഴ്സണലായ ഒരു ചിലവിന് പോലും ഈ പൈസ തികയത്തില്ല.
അതെ
പിന്നെ എത്ര പേര് ഇന്ത്യയിൽ ജോലി ചെയ്യും, അല്ലേ? അത് നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ദൈവത്തിൻ്റെ മാലാഖ എന്നൊക്കെ വിളിക്കുമെങ്കിലും ഇവർക്ക് ഈ തുച്ഛമായ ശമ്പളം കൊണ്ട് ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇത്തരത്തിൽ നമ്മളെ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഈ സബ്ജക്റ്റിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു വളരെ ഇതേപോലെ സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്ന, അതുപോലെ ലോണ് പോലും അടയ്ക്കാൻ പറ്റാതെ പെൻഡിങ് ആയിട്ട് അവരുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണി അതൊരു ഭാഗത്ത്, വാടക കൊടുക്കാൻ നിവർത്തിയില്ലാത്ത ബുദ്ധിമുട്ട് അതൊരു ഭാഗത്ത്, കൂടെ താമസിക്കുന്നവരുടെ സമ്മർദ്ദം അത് മറ്റൊരു ഭാഗത്ത്, ഇതെല്ലാം കൂടി ഒറ്റയ്ക്ക് അനുഭവിച്ചിട്ട് നിവൃത്തിയില്ലാതെ ഒരു പെണ്ണ് പിന്നെ വേറെ എന്താ ചെയ്യുക?
അതെ
പറയൂ, ഇയാളാണെങ്കിൽ എന്താ ചെയ്യുക? ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്, ലക്ഷക്കണക്കിന് രൂപയുടെ ലോണും ബാധ്യതയുണ്ട്.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ സാമ്പത്തികം കൊണ്ട് നമുക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ യാമിലയാണെങ്കിൽ എന്താ ചെയ്യുക?
തീർച്ചയായിട്ടും വളരെ ഒരു ബുദ്ധിമുട്ട് ഉള്ള ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും കടന്നു പോവുക.
ആണ്, പക്ഷേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, വാസ്തവമല്ലേ?
പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റത്തില്ല.
ഏ കുടുംബത്തോട് പറയാൻ പറ്റില്ല. അവർ തന്നെ നമ്മളെ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ കടമെടുത്തിട്ടായിരിക്കും ലോൺ എടുത്തിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കും.
അതെ, മാനസികമായിട്ടുള്ള ഒരു പിരിമുറക്കം തീർച്ചയായിട്ടും അത് ജോലിനെയും ബാധിക്കും.
അപ്പോൾ ഇത്തരത്തിൽ അതെ അപ്പോൾ ഇത്തരത്തിൽ ജീവിക്കുന്ന നമ്മുടെ കഥയിലെ ഒരു കഥാപാത്രം, ആ ഒരു കുട്ടിയാണ് മെയിനായിട്ട് ഇതിൽ ഈ വേഷം ചെയ്തിരിക്കുന്നത്. ആ ക്യാരക്ടർ എന്ന് വെച്ചാൽ ശില്പ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. അപ്പോൾ ശില്പയെ അവതരിപ്പിച്ചിരിക്കുന്നത് ഒരു നല്ലൊരു ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ കന്യാദാനം എന്ന് പറഞ്ഞ സീരിയലിൽ നല്ലൊരു വേഷം ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നായികമാരിലൊരു കുട്ടിയാണ്. അപ്പോൾ അത്രയും ബോൾഡായ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ഇമോഷണലാണ്, സ്റ്റോറി മൊത്തം ഇമോഷണലാണ്. അപ്പോൾ അത്രയും ഇമോഷണലായ ഒരു ക്യാരക്ടർ അതിൻ്റേതായ രീതിയിൽ അവതരിപ്പിക്കാൻ എനിക്ക് അങ്ങനെ ഒരു കുട്ടിയെ വേണമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൽ ഗോപിക എന്നാണ്, ഞാൻ ആ പേര് പറയാൻ വിട്ടുപോയി, ഗോപിക മാളു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഗോപിക ചെയ്തിരിക്കുന്ന ഈ കഥാപാത്രം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഗോപികയെ പിടിച്ചിങ്ങനെ മേക്കപ്പ് ഒന്നും വേണ്ട, മിണ്ടാതെ നിർത്തിയാൽ തന്നെ ലോൺ അടയ്ക്കാത്ത ഒരു പാർട്ടിയാണെന്ന് കണ്ടാൽ തന്നെ പറയും. കാരണം ബാങ്കിൽ ലോൺ അടപ്പില്ല എന്ന് കണ്ടാൽ തന്നെ പറയാം, മുഖം കണ്ടാൽ തന്നെ. അത്രയും ക്യാരക്ടറിനോട് ഒരുപാട് ചേർന്ന് ചെയ്യണ്ട കാര്യം, ആ കുട്ടി ഒന്നും ചെയ്യണ്ട, ബിഹേവ് ചെയ്താൽ മതി, എന്നാൽ തന്നെ അത് കറക്റ്റാണ്.
ഇഴകി ചേർന്ന്
പക്ഷേ ഇത്രയും ഇമോഷണലായിട്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ആ ക്രൂ മൊത്തം ഞെട്ടിപ്പോയൊരു സംഭവമാണ്, മറ്റൊന്നും പറയുന്നില്ല.
തീർച്ചയായും.
അപ്പോൾ ഇതിൽ ഓപ്പോസിറ്റ് ക്യാരക്ടർ ആ കുട്ടിയോടൊപ്പം ചെയ്തിരിക്കുന്നത് അത് ഞാൻ തന്നെയാണ്.
ഓ, അപ്പൊ ഒരു ആക്ടറും കൂടെയാണ്.
പക്ഷേ അയ്യോ അങ്ങനെയല്ല, പക്ഷെ അത് യഥാർത്ഥത്തിൽ നമുക്കിവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ക്യാരക്ടർ ആ കുട്ടി ചെയ്യുമ്പോൾ സത്യത്തിൽ ഞങ്ങൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ സംഭവിച്ചതെല്ലാം ചരിത്രം. കാരണം അത്രമാത്രം ആ കുട്ടി പെർഫോം ചെയ്തിരിക്കുകയാണ്. ആ പെർഫോമൻസിന് മുമ്പിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വേറെ പറയാൻ വാക്കുകളില്ല.
തീർച്ചയായിട്ടും അതിപ്രസക്തമായിട്ടുള്ള ഒരു വിഷയത്തിനെ പറ്റിയാണല്ലോ ആ ഒരു കഥാപാത്രം വരുന്നത്.
അതെ അതെ,
അപ്പം അതിന് അത്രയും ഒരു ജീവൻ കൊടുക്കണം എന്നുള്ളത് ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്തരവാദിത്തമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു പിന്നെ ഇതിനകത്തിപ്പോൾ ചെയ്തിരിക്കുന്നതിൽ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നതാണ് ഇതിനകത്ത് ഗോപിക മാളു ചെയ്തിരിക്കുന്ന ആ ക്യാരക്ടർ എന്ന് പറയുന്നത്. ഒരു മുഴുനീള സിനിമയിൽ പോലും ഇത്രയും നേരം നമ്മൾ ഒരു സീനിൽ ഇരുപത്തിയേഴ് മിനിറ്റ്, ആ ഇരുപത്തിയേഴ് മിനിറ്റ് അഭിനയിച്ച് തീരുന്നത് വരെ നമുക്കിപ്പോൾ സീൻ കട്ട് ചെയ്തെടുക്കുന്നില്ല, ഒറ്റ സീനാണ്. ആ സീനിനകത്ത് ഒരിക്കൽ പോലും ആ മുഖത്തെ ടെൻഷന് യാതൊരു ഭാവഭേദവും വരുത്താതെ ആ ഒരു ദിവസം രാവിലെ തുടങ്ങി വൈകുന്നേരം ഷൂട്ട് തീരുന്നത് വരെയും ഒരേ ഭാവം നിലനിർത്താൻ ഒരു ആർട്ടിസ്റ്റിന് കഴിഞ്ഞു എങ്കിൽ ആ ആർട്ടിസ്റ്റിൻ്റെ ടാലൻറ്റിന് മുമ്പിൽ ഞാൻ നമസ്കരിക്കുന്നു.
അപ്പം കൂടുതൽ സസ്പെൻസിലോട്ട് കടക്കുന്നില്ല. എന്നായിരിക്കും ഇതിൻ്റെ ലോഞ്ച്?
ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് ആണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്.
ഓ ഗ്രേറ്റ്.
പക്ഷേ സെക്കൻഡ് വീക്ക് ബിഗിനിങ്ങിൽ തന്നെ ഇതുണ്ടാവും. അതിൻ്റെ ഡേറ്റ് ഞാൻ എന്തായാലും രണ്ട് ദിവസത്തിനകത്ത് മാത്രമേ എനിക്ക് ഫൈനലായിട്ട് പറയാൻ പറ്റൂ. എന്തായാലും ഈ ഒരു ടെൻത്ത് ട്വൽവ് അതിനകത്ത് എന്തായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഞങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഷോർട്ട് ഫിലിം കേരള സമൂഹത്തിന് നല്ലൊരു മെസ്സേജായി തീരട്ടെ. ഗോൾഡ് കോയിന് ആശംസകൾ.